ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും MA World എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖമൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഈ നമുക്ക് ടി വി തുറന്നാൽ കാണാൻ പറ്റുന്നത് ഓരോരോ തരം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ ദിവസം ഒന്നല്ല ഒന്നിലധികം ക്രൂരകൃത്യങ്ങളും ക്രൂരതകളും എല്ലാം നടക്കുന്നത്. ഈ ഇന്നത്തെ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഒരു എന്താണ് ഫാമിലിനോടോ അല്ലെങ്കിൽ ആരോടും ഒരു അറ്റാച്ച്മെൻറ്റോ ഒരു സ്നേഹമോ നൂറിൽ അമ്പത് ശതമാനത്തിനാണ് കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരും കൂടി ഇനി ഇങ്ങോട്ട് വരണ്ട. നൂറിൽ അൻപത് ശതമാനത്തിനും ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ഒരു കൊറോണ കാരണം ഒരു കൊറോണ കഴിഞ്ഞത് കാരണം മക്കൾ ഫുള്ളും ഫോണിലാണ്. ഇപ്പോൾ മക്കൾക്ക് ഫോണ് വാങ്ങി വെച്ചാൽ മക്കൾക്ക് കൊണ്ട് എന്തോ ഒരു ഇറിറ്റേഷൻ കയറി വല്ല എന്തെങ്കിലും മയക്കുമരുന്നോ എന്തെങ്കിലും കുടിച്ച പോലെ ഒരു ജാതി വെപ്രാളാണ് ഇപ്പോഴത്തെ മക്കൾക്ക്. ഇതിപ്പോൾ സാറിനോട് പറയുന്ന ആ സിറ്റുവേഷൻ നോക്കുക വരണ്ടേ, ഇത് തെറ്റാണത്ര. സാർമാർ ഈ വീഡിയോ എടുത്തതാണ് ഇപ്പോൾ തെറ്റായത്. ഇതേ സംഭവമാണ് വീട്ടിലും ഇവർ ചെയ്യുക. എത്രയോ കുട്ടികളുടെ ഫോൺ വാങ്ങി വെച്ചിട്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണും കേൾക്കുകയും ചെയ്യുന്നതാണ്. ഇതിനെതിരെ മക്കൾ സസ്പെൻഡ് എന്താണ് സസ്പെൻഷനല്ല കൊടുക്കേണ്ടത്, ഡിസ്മിസാണ് കൊടുക്കേണ്ടത് മക്കൾക്ക്. എന്നിട്ട് മക്കൾക്ക് നല്ലോണം ഒരു ക്ലാസ് എടുത്ത് കൊടുക്കുക, മക്കളെ കുറച്ച് അങ്ങനത്തെ ക്ലാസ്സിലിരുത്തുക. സ്കൂളത്തെ പഠിപ്പേ വേണ്ട. പിന്നെ ഒന്നും കൂടിയുണ്ട്, ഇന്നത്തെ കാലത്തെ മക്കൾക്ക് ഇഷ്ടക്കണക്കിന് പഠിക്കാനാണ്. ഇതെല്ലാം കൂടി പഠിച്ചിട്ട് എവിടേക്കാണെന്നൊന്നും അറിയണില്ല. ഓരോ മക്കൾ ബുക്കുകൾ ഏറ്റിട്ട് പോണത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടി പഠിച്ചിട്ട് ഇവർ എന്ത് നേടാനാണ്? ഇവരെന്ത് ഈ ഗവൺമെൻറ് ഇത്തിരിയൊക്കെ വെട്ടിച്ചുരുക്കി കൂടെ? എല്ലാം കൂടി തന്നെയാണ്, എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. ഗവൺമെൻറ്റിന് ഇത്രയും ബുക്കുകളൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് പഠിപ്പിക്കണം മക്കളെ. പിന്നെ കൊടുക്കേണ്ടത് ജനറൽ നോളേജുകളാണ് മക്കൾക്ക്. അല്ലാണ്ട് അവിടെ യുദ്ധം കഴിഞ്ഞു ഇവിടെ യുദ്ധം കഴിഞ്ഞു അതൊക്കെ ഓരോ പാർട്ടായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കൊടുക്കുക, ജനറൽ നോളേജ് കൊടുക്കുക. മക്കൾക്ക് ആവശ്യം ജനറൽ നോളേജാണ്. അതേപോലെ എല്ലാ ഭാഷകളും പഠിപ്പിക്കുക. ഇന്നത്തെ കാലത്തെ മക്കളൊന്നും കേരളത്തിലും ഒന്നും ജോലിയെടുക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ എന്ത് ജോലിയുണ്ട്? അതുകൊണ്ട് അങ്ങനത്തെയൊക്കെ വിദ്യാഭ്യാസം കൊണ്ടുവരണം. ഓ വിദ്യാഭ്യാസം ശരിയില്ല, ഏ ഒന്നും ശരിയില്ല. അവസാനം എന്താണ് അധ്യാപകരന് തീരെ വില ഉണ്ടാവില്ല മക്കൾക്ക്. എങ്ങനെയാണ് അധ്യാപകർക്ക് ഇതൊക്കെയും പഠിപ്പിക്കണ്ടേ? മക്കൾക്ക് ഇതൊക്കെ തലയിൽ കയറ്റുമ്പോഴേക്കും മക്കൾക്ക് ദേഷ്യം പിടിക്കും. അതുകൾക്ക് ഒരു രാവിലെ ട്യൂഷൻ, ഉച്ചയ്ക്ക് ട്യൂഷൻ, അല്ല ഉച്ചയ്ക്ക് രാ ഉച്ച വരെ ക്ലാസ്, അത് കഴിഞ്ഞാൽ മുസ്ലിം കുട്ടികളാണെങ്കിൽ മദ്രസ, അത് കഴിഞ്ഞ് പിന്നെയും ട്യൂഷൻ, അത് കഴിഞ്ഞ് ഹോം വർക്ക്, ഹോം വർക്ക് ഒരു ഒരു ചുമ ഹോം വർക്ക് കൊടുക്കും. ഇതൊക്കെ കൂടി ഈ മക്കളുടെ തലയിൽ കയറ്റി ഓരോ മക്കളുടെ ഭാവിയല്ലേ നശിച്ചു പോണത്. എന്തിനാ ഇത്രയൊക്കെ പഠിപ്പിക്കുന്നത്? എന്നിട്ടോ ഇവിടെ വല്ല ജോലിയുണ്ടോ? ഒരു ജോലിയുമില്ല. അഥവാ ഗവൺമെൻറ് ജോലി കിട്ടിയാലോ പെൻഷനും ഇല്ല. പിന്നെ ആര് ഗവൺമെൻറ് ജോലി എടുക്കും?
മക്കളൊക്കെ വിദേശത്ത് പോകും. വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മലയാളം പഠിച്ചുകൊണ്ടൊന്നും കാര്യമായില്ല. മലയാളം നല്ല നോളേജ് കൊടുക്കണം, ഇംഗ്ലീഷും ഒക്കെ. അല്ലാണ്ട് കുറേ ഈ യുദ്ധം അതും ഇതും പഠിപ്പിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. എല്ലാം കൂടി ആകുമ്പോൾ മക്കൾക്കും ദേഷ്യം വരും. അത് അനുഭവിക്കുന്നത് ആരാണ്? മാതാപിതാക്കളും അധ്യാപകന്മാരും. എന്നിട്ട് അവരെന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് കുറ്റം, മക്കളൊന്നും പറയാനും പാടില്ല. മക്കൾക്ക് ഇതൊക്കെയാണ് ദേഷ്യം പിടിക്കുന്നത്. എത്രങ്ങാനും പഠിക്കാനാണ് മക്കൾക്ക്. ഏറ്റിട്ട് പോയിട്ട് മക്കൾക്കൊക്കെ ഷോൾഡർ പെയിന് അത് ഇതൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ പറഞ്ഞാൽ അത് കണ്ടതാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഈ ഇത് കാണുന്നവർ ഒന്ന് നോക്കി, ഈ കുഞ്ഞു കുഞ്ഞു മക്കൾ എത്ര വലിയ ഭാണ്ഡമാക്കിയിട്ടാണ് പോണത് സ്കൂളുകളിലേക്ക്. ഒരു ബാഗ്, ഒരു കിറ്റ്, കുഞ്ഞു മക്കളാണ്. വേണ്ടത് പഠിപ്പിക്കുക. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ വലിയ ജോലികളിലും വലിയ വലിയ സ്ഥാനത്തൊക്കെ ഇരിക്കണവർ ഈ ഇതിങ്ങനെ കെട്ടുകെട്ടായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല. ഈ വിദ്യാഭ്യാസ മന്ത്രി ഇതൊന്ന് കണക്കാക്കിയിട്ട് മക്കളുടെ ഭാരം ഒന്ന് കുറച്ച് കൊടുക്കണം. എല്ലാം കൂടിയാകുമ്പോൾ മക്കളിനൊക്കെ ഈ വീട്ടിലും മക്കൾക്ക് ആരിനെയും വിലയില്ല. കാരണം പഠിക്കുക പഠിക്കുക പറയും വീട്ടിലും. സ്കൂളിൽ പോയാലും അതെ, ഹോംവർക്കും പഠിക്കലും എല്ലാം കൂടിയായിട്ട് ഈ ഇന്നത്തെ തലമുറനെ ഇല്ലാണ്ടാക്കുകയാണ് ഈ വിദ്യാഭ്യാസം കൊണ്ട് നോക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ കുറച്ച് വെട്ടിച്ചുരുക്കുക. അതൊക്കെ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഈ കുഞ്ഞു മക്കളുടെ കഷ്ടപ്പാടുകൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ കുട്ടിക്ക് തെറ്റ് മനസ്സിലായി, കുട്ടി തെറ്റ് തിരുത്താൻ തയ്യാറായി. അപ്പോൾ ഈ മക്കളുടെ ഈ പഠിപ്പിന്റെ ഭാരമൊക്കെ ഒന്ന് ഇത്തിരി ചുരുക്കി കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.